ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കണ്ണൂരിലും എത്തും. ഡി സി ബുക്സിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ശേഷം കണ്ണൂരിലും അന്വേഷണം നടത്താനാണ് ഒരുക്കം. ഡി സി ബുക്സിൽ നിന്നാണോ പുസ്തകത്തിന്റെ പി ഡി എഫ് ഫയൽ പൂർണ്ണമായും ചോർന്നതെന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്.
നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ വിവാദ പരാമർശങ്ങൾ പുറത്തുവന്നതിൽ ഗൂഢാലോചന ഉണ്ടെന്ന നിഗമനത്തിലാണ് പോലീസുമുള്ളത്. ഇ പി ജയരാജന്റെ പുസ്തകം പ്രകാശനത്തിന് ഒരുങ്ങിയെന്ന് കാട്ടി ഡി സി ബുക്സ് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. വോട്ടെടുപ്പ് ദിവസം ഇതിന്റെ ഭാഗങ്ങൾ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്നായിരുന്നു പുസ്തകത്തിന്റെ തലക്കെട്ട്. പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെതിരായ ഭാഗങ്ങൾ വരെ ഇതിൽ ഉണ്ട്. രണ്ടാം പിണറായി സർക്കാർ പരാജയം, സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടിക്ക് വീഴ്ചകൾ തുടങ്ങിയ വിവാദ പരാമർശങ്ങളും ഇ പിയുടെ ആത്മകഥയിൽ ഉണ്ടെന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. ഇതിന്റെ പി ഡി എഫ് രൂപം വാർത്തക്കൊപ്പം ചേർക്കുകയും ചെയ്തിരുന്നു മാധ്യമങ്ങൾ. നൂറ്റി എഴുപതോളം പേജുള്ള പുസ്തകത്തിന്റെ പൂർണ്ണരൂപം തന്നെ പിന്നീട് പ്രചരിക്കുകയും ചെയ്തു. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതാണ് കോട്ടയം എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കുന്നത്. ഇ പി ഡി ജി പിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി നിയോഗിച്ചത്. ഡി സി ബുക്സിന്റെ ആസ്ഥാനം കോട്ടയം എന്ന നിലയിലാണ് അവിടുത്തെ എസ് പിയെ തന്നെ അന്വേഷണ ചുമതല ഡി ജി പി ഏൽപ്പിച്ചതും. നിലവിൽ പോലീസ് കേസെടുത്തിട്ടില്ല. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം വ്യാപിപ്പിക്കാനാകും തീരുമാനം. കോട്ടയത്തെ ഡി സി ബുക്സിലെ പരിശോധനയ്ക്ക് ശേഷം അന്വേഷണം കണ്ണൂരിലേക്കും വ്യാപിപ്പിക്കും. അന്വേഷണ സംഘം ഇ പി ജയരാജന്റെയും മൊഴിയെടുക്കും. അതിനുശേഷം പകർത്തിയെഴുതാൻ ചുമതലപ്പെടുത്തിയ ദേശാഭിമാനി ലേഖകനിൽ നിന്നും മൊഴിയെടുക്കേണ്ടതുണ്ട്. ആത്മകഥ പകർത്തിയെഴുതാൻ നിയോഗിച്ച ദേശാഭിമാനിയിലെ മാധ്യമപ്രവർത്തകനിൽ നിന്ന് പാർട്ടി വിശദീകരണം തേടിയെന്ന നിലയിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ നിഷേധിച്ചു. ആ മാധ്യമപ്രവർത്തകനിൽ നിന്ന് ഇത്തരമൊരു നടപടി ഉണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് പാർട്ടിയും ഉള്ളത്. താൻ കാണാത്ത പല കാര്യങ്ങളുമാണ് ആത്മകഥ എന്ന പേരിൽ ചേർത്തിട്ടുള്ളതെന്നാണ് മാധ്യമപ്രവർത്തകനും പറയുന്നത്. ഡി സി ബുക്സുമായി ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഇ പി ജയരാജനും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വിവാദമായിട്ടും കരാർ ഇതുവരെ ഡി സി ബുക്സ് പുറത്തുവിട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സംശയനിഴലിൽ ഇപ്പോഴുമുള്ളത് ഡി സി ബുക്സാണ്. പുസ്തകം പുറത്തിറക്കാൻ ഡി സി ബുക്സുമായി പ്രാഥമിക ചർച്ചകൾ ഇ പി നടത്തിയിരുന്നു. അവർക്ക് വായനക്കായി ചില ഭാഗങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഡി ടി പി ചെയ്ത ഭാഗങ്ങളാണ് ഡി സിക്ക് നൽകിയതെന്നാണ് വിവരം. ഇത് ഉപയോഗിച്ച് പുസ്തകം പ്രകാശനത്തിന് തയ്യാറായി എന്ന് പറഞ്ഞ് ഡി സി ബുക്സ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയത്. ഇ പി ജയരാജൻ പോലും അറിയാതെ പുസ്തക പ്രകാശനത്തിന്റെ തീയതി ഡി സി ബുക്സ് എങ്ങനെ നിശ്ചയിച്ചു എന്ന ചോദ്യവും പ്രശസ്തമായ ഈ പ്രസാധക കമ്പനിക്ക് കുരുക്കാണ്.
പുസ്തകം അന്തിമഘട്ടത്തിൽ എത്തുന്നതുവരെ തിരുത്തലിനും കൂട്ടിച്ചേർക്കലിനും എഴുത്തുകാരന് അധികാരമുണ്ടെന്നിരിക്കെ പൂർത്തിയാകാത്ത ഒരു പുസ്തകം പ്രകാശനത്തിന് തയ്യാറായി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടതും സംശയാസ്പദമാണ്. അതും ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം. കോട്ടയത്തും കണ്ണൂരുമായി നടക്കുന്ന അന്വേഷണം പൂർത്തിയാകുന്നതോടെ ഇതിലെ ഗൂഢാലോചനകൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇ പി ജയരാജനും സി പി എമ്മും ഇപ്പോഴുള്ളത്. മനോജ് മയ്യിൽ, kannurvision.